Kindly subscribe this channel to enjoy more collection of moral stories.
ഒരു കാലത്ത് ഗ്രേറ്റ് പവിഴപ്പുറ്റിന്റെ ചടുലമായ ആഴങ്ങളിൽ ഓരോരുത്തർക്കും അവരുടെ വ്യത്യസ്ത വ്യക്തിത്വങ്ങൾക്ക് പേരുകേട്ട കടൽ ജീവികളുടെ ഒരു സമൂഹം ജീവിച്ചിരുന്നു. അത്യാഗ്രഹിയും ആകർഷകവുമായ നീരാളിയായ ഒല്ലി ഉണ്ടായിരുന്നു, സാം, സ്വാർത്ഥ സ്രാവ്, ഫിയോണ, അലസമായ ഏഞ്ചൽ ഫിഷ്. ഈ മൂന്ന് ജീവികളും അവരുടെ നിഷേധാത്മക സ്വഭാവങ്ങൾ കാരണം പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിരുന്നാലും, ആവേശകരവും വൈകാരികവുമായ അഞ്ച് സംഭവങ്ങളുടെ ഒരു പരമ്പരയിലൂടെ അവരുടെ വഴികളിലെ തെറ്റ് തിരിച്ചറിയാൻ വിൻസ്റ്റൺ എന്നു പേരുള്ള ഒരു മിടുക്കനായ വാൽറസ് ഉടൻ അവരെ സഹായിക്കും. ഒരു സുപ്രഭാതത്തിൽ, നിധി നിറഞ്ഞ ഒരു കപ്പലിന്റെ വാർത്ത പാറയിൽ പരന്നു. ഒലി എന്ന നീരാളിയാണ് അതിനെക്കുറിച്ച് ആദ്യം കേട്ടത്. അവന്റെ അത്യാഗ്രഹം ജ്വലിച്ചു, നിധി തനിക്കായി അവകാശപ്പെടാൻ അവൻ കപ്പൽ തകർച്ചയിലേക്ക് കുതിച്ചു. അവൻ തന്റെ കൂടാരങ്ങൾ സ്വർണത്തിലും ആഭരണങ്ങളിലും പൊതിഞ്ഞു, പക്ഷേ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കപ്പലിന്റെ ഇറുകിയ ഇടനാഴിയിൽ കുടുങ്ങി. അവൻ പാടുപെട്ടു പരിഭ്രാന്തനായി. വിൻസ്റ്റൺ, മിടുക്കനായ വാൽറസ്, ഒല്ലിയുടെ ദയനീയാവസ്ഥ ശ്രദ്ധിക്കുകയും നീന്തിക്കടക്കുകയും ചെയ്തു. ഒല്ലി, നിന്റെ അത്യാഗ്രഹം നിന്നെ കുടുക്കിയിരിക്കുന്നു. ഞാൻ നിന്നെ സഹായിക്കട്ടെ, ഓർക്കുക, പങ്കിടൽ കരുതലാണ്, അവൻ വിവേകത്തോടെ പുഞ്ചിരിച്ചു. മനസ്സില്ലാമനസ്സോടെ ഒല്ലി സമ്മതിച്ചു. സ്വതന്ത്രനായിക്കഴിഞ്ഞാൽ തന്റെ അത്യാഗ്രഹം തന്റെ ജീവനെ ഏതാണ്ട് നഷ്ടപ്പെടുത്തിയതെങ്ങനെയെന്ന് അയാൾ മനസ്സിലാക്കി. പാറയിലെ നിവാസികളുമായി നിധി പങ്കിടാൻ തീരുമാനിച്ചു. ഒരു ദിവസം അപകടകരമായ ഒരു വേട്ടക്കാരനിൽ നിന്ന് അഭയം തേടി ഒരു മത്സ്യക്കൂട്ടം നീന്തിക്കടന്നു. അവർ സ്രാവായ സാമിനോട് സംരക്ഷണം ആവശ്യപ്പെട്ടു. തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ച സാം പകരം ഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മത്സ്യക്കൂട്ടം പാടുപെട്ടു, ഓരോ ദിവസവും ദുർബലമായി. വിൻസ്റ്റൺ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് സാമിനെ നേരിട്ടു. സാം, നീ ഈ മത്സ്യങ്ങളെക്കാൾ ശക്തനാണ്, എന്നാൽ യഥാർത്ഥ ശക്തി ദയയിലും സംരക്ഷണത്തിലുമാണ്, ചൂഷണമല്ല, അവൻ ഉറച്ചു പറഞ്ഞു. ഞെട്ടിപ്പോയ സാം വിൻസ്റ്റണിന്റെ വാക്കുകൾ ആലോചിച്ചു. ഉപാധികളില്ലാതെ സ്കൂൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. തനിക്ക് ലഭിച്ച നന്ദിയും വിശ്വാസവും ഒരിക്കലും അറിയാത്ത ഒരു സംതൃപ്തി അവനിൽ ഉണ്ടാക്കി. ഫിയോണ എന്ന ഏഞ്ചൽ ഫിഷ് അവളുടെ മനോഹരമായ ആൽഗ ഗാർഡൻ ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് പരിപാലിക്കാൻ മടിയായിരുന്നു. ഒരിക്കൽ സമൃദ്ധവും ഊർജ്ജസ്വലവുമായ പൂന്തോട്ടം പടർന്നു പിടിച്ച് അരോചകമായി. അവളുടെ അലസത റീഫിന്റെ മുഴുവൻ ആവാസവ്യവസ്ഥയെയും ഭീഷണിപ്പെടുത്തുന്ന അധിനിവേശ ജീവികളിൽ നിന്ന് അനാവശ്യ ശ്രദ്ധ ആകർഷിച്ചു. വിൻസ്റ്റൺ ഫിയോണയെ സന്ദർശിക്കുകയും അവളുടെ അവഗണന ഉണ്ടാക്കുന്ന നാശത്തെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഫിയോണ, സൗന്ദര്യത്തിന് പരിശ്രമം ആവശ്യമാണ്, നിങ്ങളുടെ അലസത നിങ്ങളുടെ പൂന്തോട്ടത്തെ മാത്രമല്ല, മുഴുവൻ പാറയെയും ദോഷകരമായി ബാധിക്കുന്നു. അത് പുനഃസ്ഥാപിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. വിൻസ്റ്റണിന്റെ ആശങ്കയാൽ ചലിച്ച ഫിയോണ തന്റെ പൂന്തോട്ടം വൃത്തിയാക്കാൻ ഊർജം സംഭരിച്ചു.
മനോഹരമായ എന്തെങ്കിലും പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിന്റെ സന്തോഷം അവൾ കണ്ടെത്തി, അത് അവളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും പ്രയോജനം ചെയ്തു. ഒരു സായാഹ്നത്തിൽ, പാറയുടെ ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ വലിയ മുത്ത് കാണാതായതായി സമൂഹം കണ്ടെത്തി. പരിഭ്രാന്തി ഉടലെടുത്തു, കുറ്റപ്പെടുത്തി. ഒല്ലി, സാം, ഫിയോണ എന്നിവർ അവരുടെ പോരായ്മകൾക്കിടയിലും വിൻസ്റ്റൺ അവരിൽ പ്രചോദിപ്പിച്ച മാറ്റങ്ങളാൽ പ്രചോദിതരായി മുത്തിനെ കണ്ടെത്താൻ കൂട്ടായി. അവർ വിശ്രമമില്ലാതെ തിരഞ്ഞു, ഒടുവിൽ ഒരു വിള്ളലിൽ കുടുങ്ങിയ മുത്ത് കണ്ടെത്തി. ഒരുമിച്ച് പ്രവർത്തിച്ച് അവർ മുത്തിനെ മോചിപ്പിച്ച് അതിന്റെ ശരിയായ സ്ഥലത്ത് പുനഃസ്ഥാപിച്ചു. അവരുടെ മുഖത്ത് സന്തോഷവും ആശ്വാസവും പ്രകടമായിരുന്നു. വിൻസ്റ്റൺ അഭിമാനത്തോടെ പുഞ്ചിരിച്ചു, അവർ തങ്ങളുടെ സ്വാർത്ഥ ആഗ്രഹങ്ങൾക്ക് പുറം വളർന്നുവെന്ന് അറിഞ്ഞു. ഒരു കൊടുങ്കാറ്റ് പാറയിൽ അടിച്ചു, അതിലെ എല്ലാ നിവാസികളുടെയും ജീവൻ ഭീഷണിയായി. കുടുങ്ങിയ മത്സ്യങ്ങളെ രക്ഷപ്പെടുത്താൻ ഒല്ലി തന്റെ ചാപല്യം ഉപയോഗിച്ചു, സാം തന്റെ ശക്തി ഉപയോഗിച്ച് അവരെ സുരക്ഷിതത്വത്തിലേക്ക് നയിച്ചു, ഫിയോണ തന്റെ പുതുതായി പുനരുജ്ജീവിപ്പിച്ച ആൽഗ തോട്ടത്തിൽ അഭയം നൽകി. വിൻസ്റ്റൺ ശ്രമങ്ങൾ ഏകോപിപ്പിച്ചു, എല്ലാവരും ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കി. കൊടുങ്കാറ്റ് കടന്നുപോയതിനുശേഷം ഒല്ലി, സാം, ഫിയോണ, വിൻസ്റ്റൺ എന്നിവരോട് നന്ദി പറയാൻ സമൂഹം ഒത്തുകൂടി. തങ്ങൾ എത്രമാത്രം മാറിയെന്ന് മൂന്ന് സുഹൃത്തുക്കൾക്കും മനസ്സിലായി. ഒല്ലി മേലാൽ നിധി ആഗ്രഹിച്ചില്ല, സൗഹൃദത്തെ വിലമതിച്ചു. നിസ്വാർത്ഥ പ്രവൃത്തികളിൽ സാം സന്തോഷം കണ്ടെത്തി, റീഫിന്റെ ക്ഷേമത്തിനായുള്ള തന്റെ സംഭാവനകളിൽ ഫിയോണ അഭിമാനിച്ചു. വിൻസ്റ്റൺ സമൂഹത്തെ അഭിസംബോധന ചെയ്തു, അവന്റെ ശബ്ദത്തിൽ ഊഷ്മളത നിറഞ്ഞു. നമുക്കെല്ലാവർക്കും പോരായ്മകളുണ്ട്, പക്ഷേ അവയെ തിരിച്ചറിയുകയും മറികടക്കുകയും ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ശക്തരും മികച്ചവരുമാകും. നമുക്ക് പരസ്പരം പിന്തുണയ്ക്കുകയും പഠിക്കുകയും ചെയ്യാം. ആ ദിവസം മുതൽ ഗ്രേറ്റ് കോറൽ റീഫ് എന്നത്തേക്കാളും കൂടുതൽ തഴച്ചുവളർന്നു. ഒല്ലി, സാം, ഫിയോണ, വിൻസ്റ്റൺ എന്നിവരുടെ കഥ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു പ്രിയപ്പെട്ട കഥയായി. യഥാർത്ഥ സൗന്ദര്യവും ശക്തിയും സന്തോഷവും ഉള്ളിൽ നിന്നാണ് വരുന്നതെന്നും ഒരുമിച്ച് പ്രവർത്തിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ കഴിയുമെന്നും ഇത് യുവ കടൽ ജീവികളെ പഠിപ്പിച്ചു. അങ്ങനെ ബുദ്ധിമാനായ walrus, അത്യാഗ്രഹിയായ നീരാളി, സ്വാർത്ഥ സ്രാവ്, മടിയനായ ഏഞ്ചൽ ഫിഷ് എന്നിവ യോജിച്ചു ജീവിച്ചു. അവർ പഠിച്ച പാഠങ്ങളാൽ അവരുടെ ബന്ധം ശക്തിപ്പെടുത്തി. പവിഴപ്പുറ്റ് അത്ഭുതത്തിന്റെയും ഐക്യത്തിന്റെയും ഇടമായി തുടർന്നു, വളർച്ചയുടെയും സൗഹൃദത്തിന്റെയും ശക്തിയുടെ തെളിവാണ്.